Russia Ukraine യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ president donald trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കാതെ യുക്രൈൻ. യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന പദ്ധതിയുടെ ഇരുപത്തിയെട്ട് പോയിന്റ് കരാറിന് ട്രംപ് അംഗീകാരം നൽകിയതായി റിപ്പോർട്ട്. റഷ്യ യുക്രൈൻ യുദ്ധം അവസാനിപ്പിക്കാൻ അമേരിക്കൻ president donald trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതി അംഗീകരിക്കാതെ യുക്രൈൻ. യുദ്ധം അവസാനിപ്പിക്കാൻ സമാധാന പദ്ധതിയുടെ ഇരുപത്തിയെട്ട് പോയിന്റ് കരാറിന് അമേരിക്കൻ president donald trump അംഗീകാരം നൽകിയതായ റിപ്പോർട്ടുകളും വന്നിരുന്നു. ട്രംപിന്റെ പ്രതിനിധികൾ മുന്നോട്ട് വെച്ച ഇരുപത്തിയെട്ട് നിബന്ധനകളടങ്ങിയ കരട് അംഗീകരിക്കുന്നത് റഷ്യയ്ക്ക് മുന്നിൽ കീഴടങ്ങുന്നതിന് തുല്യമാണെന്നാണ് യുക്രൈൻ പറയുന്നത്. യുക്രൈനുമായി സംസാരിക്കാതെ റഷ്യയുടെ താൽപര്യത്തിനനുസരിച്ചുള്ള ഡീലാണ് യു എസ് തയ്യാറാക്കിയത് എന്നാണ് യുക്രൈൻ വിദേശകാര്യ പാർലമെന്ററി കമ്മിറ്റി ചെയർമാൻ അലക്സാണ്ടർ മൊറോഷ്കോ തുറന്നടിച്ചത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് ഭൂമി വിട്ടുകൊടുക്കാനും കീവിന്റെ സൈന്യത്തെ വലിപ്പം പരിമിതപ്പെടുത്താനും യു എസ് തയ്യാറാക്കിയ കരടിൽ വ്യവസ്ഥ ചെയ്യുന്നുണ്ടെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്തത്. യുക്രൈൻ സൈനിക ശക്തി അൻപത് ശതമാനമെങ്കിലും വെട്ടിക്കുറയ്ക്കണം. യുക്രൈന്റെ പക്കലുള്ള റഷ്യയുടെ ഉൾപ്രദേശങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ ശേഷിയുള്ള മിസൈലുകൾ നശിപ്പിക്കണം. റഷ്യൻ ഭാഷയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിക്കണം. റഷ്യൻ ഓർത്തഡോക്സ് ചർച്ചിന് അംഗീകാരം നൽകണം. യുക്രൈൻ മണ്ണിൽ വിദേശ സൈന്യത്തെ അംഗീകരിക്കില്ല എന്നിവയാണ് മറ്റ് നിബന്ധനകൾ. റഷ്യയ്ക്ക് മേലുള്ള ഉപരോധങ്ങൾ പിൻവലിക്കാനും ലോകത്തിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥകളിൽ പലതും ഉൾപ്പെടുന്ന ഗ്രൂപ്പ് ഓഫ് എയ്റ്റിലേക്ക് റഷ്യയെ തിരികെ കൊണ്ടുവരാനും ഡീലിലെ ഉപാധികൾ വഴിയൊരുക്കും. എന്നാൽ ഈ ഡീലിന് അംഗീകരിക്കില്ലെന്നും പുടിനു വേണ്ടി തയ്യാറാക്കിയ കരാറാണിതെന്നുമാണ് യുക്രൈന്റെ ആരോപണം. യുക്രൈനെ സഖ്യകക്ഷികളുമായി അകറ്റി ഒറ്റപ്പെടുത്താനുള്ള റഷ്യൻ തന്ത്രത്തിന് ട്രംപ് കൂട്ടുനിൽക്കുകയാണെന്നും പുടിന്റെ ഉപദേശകൻ ദിമിത്രിയേവിന്റെ നേതൃത്വത്തിലാണ് ഈയൊരു ഡീൽ ഉണ്ടാക്കിയതെന്നും യുക്രൈന്റെ ആരോപണമുണ്ട്. സമാധാന പദ്ധതിയിലെ നിബന്ധനകൾ സംബന്ധിച്ച് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി സെലൻസ്കി ഉടൻ സംസാരിക്കുമെന്ന സൂചനകളും പുറത്തുവരുന്നുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.